ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് റാം കെയർ ഓഫ് ആനന്ദിയെ പറ്റി സംസാരിക്കാനാണ്. ഈ Ram care of Anandi Akhil P Dharmajan എഴുതിയ അടുത്ത കാലത്ത് മലയാളത്തിൽ പുറത്തിറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റുപോയൊരു പുസ്തകമാണ്. ഈ പുസ്തകം ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിലും മറ്റും ഒരു വിവാദത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ പുസ്തകത്തിന് കേന്ദ്ര യുവ സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ എഴുത്തുകാരെല്ലാം ഇന്ന് രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. ഈ പുസ്തകത്തിനെ വിമർശിച്ചും അതിനെ അനുകൂലിച്ചുമായിട്ട് ഒരുപാട് എഴുത്തുകാരുടെ അഭിപ്രായങ്ങളെല്ലാം പുറത്തു വരലുണ്ടായി. അപ്പോൾ ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് ഈ പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദങ്ങളെ പറ്റി ഒരു അല്പം സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പുസ്തകം 3 ലക്ഷത്തോളം കോപ്പികളാണ് കേരളത്തിൽ വിറ്റുപോയത്. 3 ലക്ഷം കോപ്പി എന്ന് പറയുമ്പോൾ അതൊരു പുസ്തകത്തെ സംബന്ധിച്ച് ചെറിയ സംഖ്യയല്ല. റീസെന്റ് ആയിട്ട് ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കോപ്പികൾ വിറ്റുപോയൊരു പുസ്തകമാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടിയായിട്ടുള്ള ബെന്യാമിൻ്റെ മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന് പറഞ്ഞ ഈ പുസ്തകം 1 ലക്ഷത്തിലധികം കോപ്പികളാണ് വിറ്റുപോയിട്ടുള്ളൂ. ആ അവസരത്തിലാണ് റാം കെയർ ഓഫ് ആനന്ദി 3 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റുപോയത്. ഒരു പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ, എസ്പെഷ്യലി മലയാളത്തിൽ ഇറങ്ങുന്ന ഒരു പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല, വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ഈ പുസ്തകം അടുത്ത കാലത്ത് ഇറങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് നിറഞ്ഞു തന്നൊരു പുസ്തകമാണ്. ഒരുപാട് അക്കൗണ്ടുകളിൽ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അവരുടെ സ്റ്റാറ്റസ് ആയിട്ട് അവർ ഈ പുസ്തകം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന, വായിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള സ്റ്റാറ്റസുകൾ പലതരത്തിലുള്ളത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് കണ്ട് ഈ പുസ്തകം ഒന്ന് വായിക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാവും. ഈ പുസ്തകത്തിന് ഒരു ബന്ധപ്പെട്ടൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാണ്. ഒന്ന് ഈ പുസ്തകത്തിന്റെ കവർ പേജ് കണ്ടോ? വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കവർ പേജാണ് ഈ പുസ്തകത്തിനുള്ളത്. ഈ പുസ്തകത്തിന്റെ ഈ കവർ പേജും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ അഡിക്റ്റുകളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരും എല്ലാവരും ഈ പുസ്തകം തപ്പി പിടിച്ച് വാങ്ങി അത് സ്റ്റാറ്റസ് ഇട്ടതായിട്ട് എനിക്കറിയാം. പുസ്തകം അവരിൽ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ എല്ലാവരും തന്നെ സ്റ്റാറ്റസ് ഇട്ടു. അതൊരു അവരുടെ ഞങ്ങള് ഇന്റലക്ച്വൽ ആണ്, ഞങ്ങളും പുസ്തകങ്ങൾ വായിക്കുന്നതാണ് ആളുകളാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു വ്യഗ്രത കൂടി ഞാൻ അതിൻ്റെ അകത്ത് കണ്ടിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴി ഈ പുസ്തകത്തിനുണ്ടായ ഒരു ട്രെൻഡിങ് ഈ പുസ്തകത്തിൽ ഇത്രയധികം കോപ്പികൾ വിറ്റുപോകാൻ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം തസ്ലീമ നസ്രീൻ എഴുതിയ എൻ്റെ പെൺകുട്ടിക്കാലം എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഈ പുസ്തകം ഇങ്ങനെ പിടിച്ചുകൊണ്ടൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് എത്രത്തോളം അട്രാക്റ്റീവ് ഇതിന്റെ കവർ പേജിന് തരാൻ പറ്റുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം. അതേസമയം നിങ്ങൾ റാം കെയർ ഓഫ് ആനന്ദി പിടിച്ചു നോക്കൂ. അതുകൊണ്ട് ഈ പുസ്തകമായിട്ട് ഈ പുസ്തകം ത്തിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്തവരെല്ലാവർക്കും ഒരു പ്രത്യേക അഭിനന്ദനം തന്നെ അർഹിക്കുന്നുണ്ട്. കാരണം അത് ആ അർത്ഥത്തിൽ വളരെ വിജയകരമാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദത്തിലേക്ക് കടക്കാം. ഇതിന്റെ പ്രശ്നം ഇതാണ്: ഈ പുസ്തകം വായിച്ച എഴുത്തുകാർക്ക് ഇതൊരു ആവറേജ് പുസ്തകമായിട്ടാണ് തോന്നിയത്. എഴുത്തുകാർക്ക് മാത്രമല്ല, ഇത് വായിച്ച ഒരുപാട് പ്രേക്ഷകർക്കും ഇതൊരു ബിലോ ആവറേജ് പുസ്തകമായിട്ടോ അല്ലെങ്കിൽ ഒരു ആവറേജ് പുസ്തകമായിട്ടോ തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഞാൻ ഈ പുസ്തകം ഒരുപാട് ആന്റിസിപ്പേറ്റ് ചെയ്ത് ആഗ്രഹിച്ച് വാങ്ങി വായിച്ചൊരു പുസ്തകമാണ്. വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ എക്സ്പെക്ടേഷൻസിനെ മീറ്റ് ചെയ്യാൻ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ തന്നെ ഞാനിതൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പുസ്തകം അടുത്ത കാലത്ത് യുവ സാഹിത്യ അക്കാദമി, കേന്ദ്ര യുവ സാഹിത്യ അക്കാദമി പുരസ്കാരം നേടുകയുണ്ടായി. ഒരുപാട് പേര് അത്ഭുതപ്പെട്ടുപോയി എങ്ങനെ ഈ പുസ്തകത്തിന് കിട്ടിയെന്നുള്ളത്. അത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം വെച്ചിട്ട് ഈ പുസ്തകം ത്തിന്റെ ഈ പുരസ്കാരദാനം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ അടുത്ത കാലത്ത് അല്ലു അർജുൻ, സിനിമാ നടൻ അല്ലു അർജുന് പുഷ്പ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയതായി ആ ഒരു ഇൻസിഡന്റിനോടാണ് എനിക്കിത് റിലേറ്റ് ചെയ്യാൻ തോന്നുന്നത്. പെട്ടെന്ന് ഇതിന്റെ ഒരു പുരസ്കാരദാനമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, പ്രഖ്യാപനം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. പെട്ടെന്ന് ഒരുപാട് ആളുകൾ കണ്ടു, ഒരുപാട് ആളുകൾ ആസ്വദിച്ചു, മേ ബി ഒരുപാട് ആളുകളിലേക്ക് കോപ്പികൾ വിറ്റുപോയി എന്നത്, അല്ലെങ്കിൽ ഒരുപാട് കളക്ഷൻ നേടി എന്നുള്ളതൊന്നും ഒരിക്കലും ഒരു പുരസ്കാരദാനത്തിന് മാനദണ്ഡമാകേണ്ട കാര്യമില്ല. അതിലെന്ത് എഴുതി വെച്ചിരിക്കുന്നു, അതിൽ എത്രത്തോളം സാഹിത്യം, എത്രത്തോളം ക്വാളിറ്റിയുള്ള സാഹിത്യമാണ് എന്ന് നോക്കിയിട്ടാണ് പലപ്പോഴും നമ്മുടെ എസ്പെഷ്യലി സാഹിത്യ പുരസ്കാരങ്ങളെല്ലാം പ്രഖ്യാപിക്കപ്പെട്ടുള്ളത്. പക്ഷെ ഇത്തവണത്തെ ജൂറിക്ക് ഇത് എന്തോ അവർക്ക് എല്ലാ പുസ്തകങ്ങളും അവർ വായിച്ചു നോക്കിയോ എങ്ങനെയാണ് അതിന്റെ മാനദണ്ഡം, അവരെന്താണ് ക്രൈറ്റീരിയ തീരുമാനിച്ചതെന്ന് അറിയില്ല. പക്ഷെ പുസ്തകത്തിന് ഒരു അവാർഡ് കിട്ടി. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ദു മേനോനെ പോലെയുള്ള എഴുത്തുകാരുടെ അഭിപ്രായങ്ങൾ ഞാൻ മീഡിയ വഴി കാണുകയുണ്ടായി. ഇതിനെ പുസ്തകത്തിനെ വിമർശിക്കുന്നതിൽ തെറ്റില്ല, പുസ്തകത്തിനെ വിമർശിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഇന്ദു മേനോന്റെ എല്ലാ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ എഴുതിയ എഴുത്തുകാരനെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളായിപ്പോയി ഇന്ദു മേനോന്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായത്. അത് തികച്ചും അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാരണവശാലും ഒരു പുസ്തകം എഴുതി അതിനൊരു അവാർഡ് കിട്ടി എന്നതൊന്നും ആളുകൾ വ്യക്തിപരമായിട്ട് ആളുകളെ അധിക്ഷേപിക്കാൻ ഒരു കാരണമേ അല്ല. അതുകൊണ്ട് തന്നെ ഈ പുരസ്കാരദാനത്തിൽ അഖിൽ പി ധർമ്മജനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പുസ്തകത്തെ പറ്റിയുള്ള എൻ്റെ സത്യസന്ധമായുള്ള അഭിപ്രായവും ഞാൻ പറയുകയാണ്. എനിക്ക് ഒരു ആവറേജ് പുസ്തകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നമ്മളെ പണ്ട് കാലത്തൊക്കെ മംഗളം, മനോരമ വാരികകളിലൊക്കെ വന്നുകൊണ്ടിരുന്ന ആഴ്ചപ്പതിപ്പുകളിൽ വന്നുകൊണ്ടിരുന്ന നോവലുകളുടെ ഒരു രീതിയും വായിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ഫീല് അതാണ്. അത് തന്നെയായിരിക്കും ചിലപ്പോൾ ഒരുപാട് പുസ്തകങ്ങളൊന്നും വായിക്കാത്ത ആളുകൾക്ക് പെട്ടെന്ന് ഇത് വായിച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റി, അവർക്ക് ആസ്വദിക്കാൻ പറ്റി. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയധികം കോപ്പികൾ വിറ്റ് പോയിട്ടുണ്ടാവുക. പക്ഷെ അത് ഒരു പുരസ്കാരത്തിനുള്ള ഒരു മാനദണ്ഡമാണോ കോപ്പികൾ വിറ്റുപോയത് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. Anyway, congratulation.